ഒരു ഹദീസിൽ സ്വർഗപ്രവേശത്തിന് തടസ്സമാകുന്ന കാര്യങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന കൂട്ടത്തിൽ അൽ മുഅ്മിനും ബിസ്സിഹർ അഥവാ സിഹറിൽ വിശ്വസിക്കുന്നവൻ സ്വർഗത്തിൽ പ്രവേശിക്കില്ല എന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സിഹർ ബാധിച്ചു എന്നൊക്കെ ഇത്തരം കാര്യങ്ങൾ വിശ്വസിച്ചാൽ അത് അയാളുടെ സ്വർഗപ്രവേശനത്തിന് തടസ്സമാകുമോ?
അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹാബിഹി വൽ ഫായിസീന ബിറിദല്ലാഹ്. സിഹ്ർ ബാധ എന്ന് പറയുന്ന യാഥാർത്ഥ്യത്തെ, യാഥാർത്ഥ്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത് അതിന് തഅസീർ, സ്വാധീനം ഉണ്ട് എന്ന വസ്തുതയെ പല ആളുകളും നിഷേധിക്കാറുണ്ട്. ആ നിഷേധത്തിന് തെളിവായി കൊണ്ടുവരപ്പെടുന്ന ഒരു ഹദീസാണിത്. മുഅ്മിനും ബിസ്സിഹ്ർ, സിഹ്റിൽ വിശ്വസിക്കുന്നവൻ നരകത്തിൽ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് പറയുന്ന ഹദീസ്. എന്താണ് ഹദീസിന്റെ ആശയമെന്നോ എന്താണ് ഹദീസിന്റെ അതുകൊണ്ട് ഉദ്ദേശിക്കുന്ന അർത്ഥ തലങ്ങൾ എന്നോ മനസ്സിലാക്കാത്തത് കൊണ്ടാണ് ഈ ഒരു തെറ്റിദ്ധാരണ ഇവിടെ വരുന്നത്. ഈ ഹദീസിന്റെ ആശയത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് സൂചിപ്പിക്കാനുള്ള ഒരു കാര്യം, വിശുദ്ധ ഖുർആനിൽ പറഞ്ഞ സിഹിറിന്റെ പല ഇനങ്ങൾ, ആ സിഹിറുകൾ അത് ഫലിക്കും. സിഹിർ ഫലിക്കുമെന്ന് പറഞ്ഞാൽ സിഹിർ കൊണ്ടുണ്ടാകുന്ന പ്രവർത്തനങ്ങളുടെ സ്വാധീനം അത് ചില വ്യക്തികളിൽ ബാധ ബാധിക്കും എന്നുള്ളത് ഒരു വസ്തുതയാണ്. ഇപ്പോ ബനു മൂസ അലൈഹി സ്വലാത്തു വസ്സലാം നിയോഗിക്കപ്പെട്ട ആ സമൂഹം, ആ സമൂഹം മായാജാലക്കാരായിരുന്നു, സിഹിറിന്റെ ആളുകളായിരുന്നു. അവരുടെ കയ്യിൽ കയറുകളും വടികളൊക്കെ ഉണ്ടായിരുന്നു. അത് നിലത്തിട്ട പാമ്പായി ഇഴയുമായിരുന്നു. ഖുർആൻ പറഞ്ഞ എന്താ? സഹറു അയുനന്നാസ്, ജനങ്ങളുടെ കണ്ണുകളെ അവര് കെട്ടിക്കളഞ്ഞു. ആ സിഹിറിലൂടെ കണ്ണുകൾക്കത് അത് ബാധിച്ചു എന്ന്, കണ്ണിനെ ബാധിച്ചു എന്നല്ല, ആ സിഹിർ നടത്തിയ പ്രവർത്തനത്തിലൂടെ കൺ അവരിങ്ങനെ നോക്കുമ്പോ അവിടെ മാറ്റം വന്നതായിട്ട് അവർക്ക് തോന്നുകയാണ്. അപ്പൊ ആ കണ്ണിന് അത് തൂങ്ങി അങ്ങനെ അവർ ഒരു വസ്തുത, ഒരു വിഷയം അവിടെ നടക്കുന്നുണ്ട് എന്നർത്ഥം. എന്ന് മാത്രമല്ല, മൂസ അലൈഹി സ്വലാത്തു വസ്സലാമും ഫിർഔനും തമ്മിലുണ്ടായ ആ മത്സരത്തിന്റെ സന്ദർഭത്തിൽ മൂസ് ഫിർഔനിന്റെ കൂടെയുണ്ടായിരുന്ന ജാലവിദ്യക്കാരും മായാജാലക്കാരും സാഹിര്യങ്ങളും അവരുടെ വടികളും കയറുകളും നിലത്തിട്ടപ്പോ അത് പാമ്പായി ഇഴഞ്ഞു എന്ന് ഖുർആൻ പറയുന്നുണ്ടല്ലോ. ആ പാമ്പായി ഇഴഞ്ഞതിനെപ്പറ്റി ഖുർആൻ പരാമർശിച്ച പിന്നെ രീതി എന്താണ്? യുഖയ്യലു ഇലൈഹി മിൻ സിഹ്രിഹിം അന്നഹാ തസ്ആ, അവർ ചെയ്ത സിഹിറിന്റെ ഭാഗമായി അത് ഇഴയുന്നതായിട്ട് തോന്നി. അത് തന്നെയാണ് സിഹിർ. അപ്പൊ സിഹിറിന്റെ സ്വാധീനം അവിടെ സംഭവിക്കുകയാണ്, സിഹിർ അവിടെ നടക്കുകയാണ് എന്നർത്ഥം. അപ്പൊ ഖുർആന്റെ പരാമർശങ്ങളിലൂടെ സിഹിറിന് യാതൊരു സ്വാധീനമോ ഒന്നും ഇല്ല എന്നല്ല വിശുദ്ധ വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. എന്ന് മാത്രമല്ല, ഇജ്തനിബു സബ്അൽ മൂബിഖാത്ത്, ഏഴ് മഹാപാപങ്ങൾ നിങ്ങൾ വർജിക്കണം.
നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, ലോകത്ത് തീരെ ഇല്ലാത്ത, തീരെ നടക്കാത്തൊരു വിഷയം അതിനെ നിങ്ങൾ സൂക്ഷിക്കണമെന്ന് പറഞ്ഞതിൽ പിന്നെ എന്താ അർത്ഥമുള്ളത്? അപ്പൊ ആ സംഗതി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനുവേണ്ടി ഒരുപാട് പൈശാചികമായ മാർഗങ്ങൾ സ്വീകരിക്കുന്നുണ്ട്. അതിന് പല കുതന്ത്രങ്ങളും പല ആളുകളും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിലൂടെ വ്യക്തികളുടെ വിശ്വാസ ചൂഷണം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഒരു വിശ്വാസിക്ക് സിഹിറുമായി ബന്ധപ്പെട്ട ഒരു ഏർപ്പാടും ഉണ്ടായിക്കൂടാ, അതിനെ സൂക്ഷിക്കേണ്ടതുണ്ട് എന്ന അർത്ഥത്തിലല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇജ്തനിബു സബ്ഉൽ മൂബിഖാത്ത് ഇജ്തനിബു സബ്അൽ മൂബിഖാത്ത്, ഏഴ് മഹാപാപങ്ങളെ നിങ്ങൾ വർജിക്കണമെന്ന് പറഞ്ഞത്. മാത്രവുമല്ല, വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ബഖറയിൽ വത്തബഉ മാ തത്ലു ശയാത്തീനു അലാ മുൽക്കി സുലൈമാന എന്ന് പറഞ്ഞുകൊണ്ട് സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ആധിപത്യവുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടായ ആ ചർച്ചയും അവിടെ പിശാചുക്കൾ സിഹിറുമായി ബന്ധപ്പെട്ട വിഷയം പറയുന്നിടത്ത് അള്ളാഹു തആല പറഞ്ഞ കാര്യം എന്താണ്? വമാഹും ബിളാരീന ബിഹി മിൻ അഹദിൻ ഇല്ലാ ബിഇദ്നില്ലാ. അള്ളാഹുവിന്റെ അനുമതിയോട് കൂടിയല്ലാതെ ഈ പിശാചുക്കളോ അല്ലെങ്കിൽ ഈ സിഹിർ ചെയ്യുന്ന ആളുകളോ ഒരാളിലും ഒരു ദ്രോഹവും ഉണ്ടാക്കാൻ സാധിക്കൂല, അള്ളാഹിന്റെ അനുമതിയോട് കൂടിയല്ലാതെ. അപ്പൊ അതിനർത്ഥം എന്താണ്? അള്ളാഹുവിന്റെ ഇതിനോട് കൂടി സംഭവിക്കും എന്നാണ്. ലോകത്ത് നടക്കുന്ന ഏതൊരു കാര്യവും അതിനാണ് കാര്യകാരണ ബന്ധങ്ങൾക്കകത്ത് എന്ന് പറയുന്നത്. സിഹറാകട്ടെ അല്ലെങ്കിൽ മറ്റുള്ള ഏത് വിഷയങ്ങളാകട്ടെ ഒന്നും ഖദറിന് അപ്പുറമായിക്കൊണ്ടോ അല്ലെങ്കിൽ അള്ളാഹു ഈ ലോകത്ത് വെച്ചിട്ടുള്ള ഭൗതികമായ സംവിധാനങ്ങൾക്കപ്പുറം അഭൗതികമായ നിലക്കോ കാര്യകാരണ ബന്ധങ്ങൾക്കപ്പുറമായ നിലക്കോ സംഭവിക്കുന്നില്ല. സിഹിറിന്റെ പ്രത്യക്ഷമായ രൂപങ്ങൾ നമ്മൾ നമ്മുടെ കണ്ണുകൊണ്ട് കാണുന്നില്ലെങ്കിലും അവിടെ നടക്കുന്നത് പിശാചിന്റെ ഇടപെടലുകളും പിശാചിന്റെ പ്രവർത്തനങ്ങളും പിശാചിലൂടെയുള്ള സഹ അവന്റെ സഹകരണത്തോടു കൂടി നടക്കുന്ന കാര്യങ്ങളുമാണ്. അതെല്ലാം ഭൗതികതയ്ക്ക് അകത്ത് നിന്നുകൊണ്ട് തന്നെയാണ്, നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ കഴിയുന്നില്ല എന്ന് മാത്രം. അപ്പൊ റബ്ബിന്റെ അനുമതിയോട് കൂടിയല്ലാതെ അവർക്കൊരു ദ്രോഹവും ചെയ്യാൻ കഴിയില്ല ഈ സിഹിറിലൂടെ എന്ന് പറയുമ്പോ അതിന്റെ അർത്ഥം എന്താണ്? അള്ളാഹുവിന്റെ അനുമതിയുള്ള വിഷയങ്ങളിൽ ആ സിഹിർ അവിടെ നടക്കുമെന്നാണല്ലോ. എന്ന് മാത്രമല്ല, അതേ ആയത്തിൽ തന്നെ അള്ളാഹു പറഞ്ഞ കാര്യം എന്താണ്? മാ യുഫർരിഖു ബിഹി ബൈനൽ മർഇ വസൗജിഹി, ഭാര്യയ്ക്കും ഭർത്താവിനും ഇടയിൽ വേർതിരിവുണ്ടാക്കുന്ന നിലക്കുള്ള സിഹിർ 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 അവർ അവർ പഠിച്ചു എന്നാ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് വിശുദ്ധ ഖുർആനിന്റെ പരാമർശങ്ങളും ഹദീസുകളിൽ വരുന്ന പരാമർശങ്ങളും എല്ലാം സിഹിർ അതിന് അതിനൊരു സ്വാധീനമുണ്ട്, അതിന് തഅസീറുണ്ട്, അത് മറ്റുള്ള ആളുകളുടെ ശരീരത്തെയും അതേപോലെ കണ്ണുകളെയും സ്വാധീനം ചെയ്യാം എന്ന അർത്ഥത്തിൽ തന്നെയാണ് ഖുർആനും ഹദീസും പഠിപ്പിക്കുന്നത്. എന്നാൽ ഇങ്ങനെ ഒരു സിഹിർ ബാധ ഇല്ല, അത് സംഭവ്യമല്ല, അങ്ങനെ വിഷയമേ ഇല്ല, അങ്ങനെ സംഗതിയേ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആളുകളാണ് ഏതെങ്കിലും ഒരു ഹദീസ് കിട്ടുമ്പോഴേക്കിനും ആ അത് ഇതിനെതിരാണല്ലോ, അത് സിഹിർ ഇല്ല എന്ന് പറയുന്ന ഹദീസാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അവർ ഇറങ്ങിത്തിരിക്കാറുള്ളത്. അതുകൊണ്ട് ഈ ഹദീസിന്റെ വസ്തുത എന്താണ് എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. അൽ മുഅ്മിനു ബിസ്സിഹ്ർ, സിഹിറിൽ വിശ്വസിക്കുന്നവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം സിഹിറുണ്ട്, സിഹിർ ബാധിക്കും എന്നൊരാൾ വിശ്വസിച്ചാൽ അവൻ സ്വർഗത്തിലേക്ക് പോകൂല എന്നല്ല.
കാരണം എന്താണ്? സിഹിറുണ്ട് എന്നും സിഹിറുബാധ യാഥാർത്ഥ്യമാണ് എന്നും അതിലൂടെ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ നടക്കുമെന്നുമാണ് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്താ പിന്നെ അപ്പൊ ഇതിന്റെ അർത്ഥം വരുന്നത്? പണ്ഡിതന്മാർ, ഷെയ്ഖ് അൽബാനിയെ പോലെയുള്ള മറ്റു പ്രഗത്ഭരായ മുൻഗാമികളും പിൻഗാമികളുമായ പണ്ഡിതന്മാർ ഈ ഹദീസിൽ ചർച്ച ചെയ്തുകൊണ്ട് പറയുകയാണ്, അൽ മുസദ്ദിഖു ബിസ്സിഹ്ർ. ഇവിടെ ഹദീസിൽ സിഹിറിൽ വിശ്വസിക്കുന്നവൻ, സിഹിറിനെ അംഗീകരിക്കുന്നവൻ എന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഹുവ മൻ യുസദ്ദിഖു സാഹിറ ഫീമാ യഖൂലുഹു, ഈ സിഹിർ ചെയ്യുന്ന സാഹിർ പറയുന്ന കാര്യങ്ങളെ അംഗീകരിക്കുന്നവൻ എന്നാണ്. സിഹിറുണ്ട് എന്ന് വിശ്വസിക്കുന്ന സ്വർഗത്ത് പോവില്ല എന്നല്ല, മറിച്ച് ആ സിഹിറുമായി വരുന്ന, ആ സിഹിർ ചെയ്യുന്ന സാഹിറുണ്ടല്ലോ, ആ സാഹിർ എന്ത് പറഞ്ഞാലും ഇവൻ വിശ്വസിക്കും. ഒരാൾ ഒരാൾക്കൊരു പ്രയാസം വന്നാൽ ആ പ്രയാസത്തിന് പരിഹാരം കാണാൻ വേണ്ടി സാഹിറിന്റെ അടുക്കിലേക്ക് പോവുകയാണ്. അപ്പൊ ആ സാഹിർ പറയുന്ന വിഷയത്തെ ഈ വ്യക്തി അംഗീകരിക്കുകയാണ്. ആ സാഹിർ പറ ചെയ്യാൻ ആവശ്യപ്പെടുന്ന പ്രവർത്തനങ്ങളെ ഈ വ്യക്തി ചെയ്യുകയാണ്. അപ്പൊ സാഹിറിനെ അംഗീകരിക്കുന്ന, സാഹിറിൽ വിശ്വസിക്കുന്ന ഒരു സ്വഭാവം, അതാ പണ്ഡിതന്മാർ പറഞ്ഞത്. അവിടെ മുഅ്മിനും ബിസിഹർ എന്ന് പറഞ്ഞാൽ വഹുവ മൻ യുസദ്ദിഖു ഫി അസ്സാഹിറ ഫീമാ യഖൂലുഹു, ആ സാഹിർ എന്തു പറയുന്നോ അതൊക്കെ ഈ വ്യക്തി അംഗീകരിക്കും. വയബ്ദഈഹി മിനൽ ഇത്ലാഇ അലൽ ഗൈബി, മാത്രമല്ല ആ സാഹിർ അവന് ഗൈബിയായ മറഞ്ഞ കാര്യങ്ങൾ അറിയുമെന്നുള്ള വാദം ഉന്നയിക്കുകയാണ്. അപ്പൊ ഈ സാഹിറിനെ കാണാൻ ചെന്ന വ്യക്തി അവൻ അതും വിശ്വസിക്കുകയാണ്. അങ്ങനെയുള്ള വിശ്വാസത്തെക്കുറിച്ചാണ് സിഹിറിൽ വിശ്വസിക്കുന്നവൻ എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്നിട്ട് പണ്ഡിതന്മാർ വിശദീകരിക്കുകയാണ്, വയദുല്ലു ലിഹാദാ, ഈ ആശയം പറയാനുള്ള കാരണം, അതിനുള്ള തെളിവെന്താണ്? മാ റവൽ ബൈഹഖിയു ഫി സുനനി, ഇമാം ബൈഹഖി അവിടുത്തെ സുനനിലും, അബൂ യഅല അതേപോലെ വൽ ബസ്സാർ അൻ ഇബ്നു മസ്ഊദ്, അബൂ യഅലയും ബസ്സാറും ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ ഇപ്രകാരം കാണാം. ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം മൻ അതാ സാഹിറൻ ഔ കാഹിനൻ ഔ അറാഫൻ ഫസദ്ദഖഹു ബിമാ യഖൂലു ഫഖദ് കഫറ ബിമാ ഉൻസില അലാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഹദീസിലെ പരാമർശം എന്താണ്? മൻ അതാ സാഹിറ, വല്ലവനും ഒരു സാഹിറിനെ സമീപിച്ചാൽ, ഔ കാഹിന അല്ലെങ്കിൽ ഒരു ജ്യോത്സ്യനെ സമീപിച്ചാൽ, ഔ അറാഫ അല്ലെങ്കിൽ ഈ നിലക്കുള്ള ഭാവി കാര്യങ്ങൾ അറിയുമെന്ന് വാദിക്കുന്ന ഇത്തരം കണക്ക് നോട്ടക്കാരും ആളുകളുണ്ടല്ലോ, അവരെ വല്ലവരും വിശ്വസിച്ചാൽ, അവരുടെ അടുക്കലേക്ക് പോവുകയും ഫസദ്ദഖഹു അവരിൽ വിശ്വസിക്കുകയും ചെയ്താൽ, ബിമാ യഖൂലു ആ വ്യക്തി പറയുന്ന കാര്യത്തിൽ വിശ്വസിച്ചാൽ, ഫഖദ് കഫറ ബിമാ ഉൻസില അലാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് നബിക്ക് അവതരിപ്പിക്കപ്പെട്ടില്ല അവൻ അവിശ്വസിച്ചു എന്നാ. അപ്പൊ ഈ ഹദീസിൽ വ്യക്തമാണ് വിഷയം. അതുകൊണ്ട് ആ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ ജ്യോത്സ്യന്മാരെ സമീപിക്കരുത്, ജ്യോത്സ്യന്മാരോട് ചോദിക്കരുത്, അവരെ സമീപിച്ച് അവർ പറയുന്ന കാര്യങ്ങൾ വിശ്വസിക്കരുത് എന്ന് പറഞ്ഞത്. ആ വിശ്വസിക്കരുത് എന്ന് പറയുന്ന ആശയമാണ് വൽ മുഅ്മിനു സിഹർ, സിഹിറിൽ വിശ്വസിക്കുന്നവൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരാൾക്കൊരു പ്രയാസം വരുമ്പോ ആ പ്രയാസത്തിന് പരിഹാരമായിട്ട് അതാ ഒന്നുകിൽ ചില ആളുകൾ സിഹർ സിഹിർ ചെയ്തിക്കാണ്, അതുകൊണ്ട് എനിക്ക് തിരിച്ചു ചെയ്യണം, അതുകൊണ്ട് ഞാൻ ഇന്ന സാഹിറിനെ സമീപിക്കുന്നു എന്ന് പറഞ്ഞ് ചെല്ലുന്ന ആളുകളുണ്ട്. എന്നിട്ട് ആ സാഹിർ എന്തു പറയുന്നു അതൊക്കെ വിശ്വസിക്കുന്ന ആളുകളുണ്ട്. ഈ നിലക്ക് സാഹിറുമാരെ സമീപിക്കലും എന്നിട്ട് അതിലൂടെ ആ സിഹിർ ചെയ്താൽ അതിന് ഇന്ന കാര്യങ്ങൾ ഉണ്ടാകുമെന്ന് വിശ്വസിച്ചുകൊണ്ട് സിഹിർ ചെയ്യലും അതൊക്കെയാണ് മുഅ്മിനും ബിസ്സിഹർ സ്വർഗത്തിൽ പ്രവേശിക്കൂല എന്ന് പറഞ്ഞത് കൊണ്ട് ഉദ്ദേശം എന്ന് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നു. എന്ന് മാത്രമല്ല വേറെ ചില പണ്ഡിതന്മാർ പറയാ വൽ മഅന, ഈ മുഅ്മിനും ബിസ്സിഹ്ർ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ലൈസല്ലദീ യുഅ്മിനു അന്ന ലിസ്സിഹ്രി ഹഖീഖത്തൻ വ തഅസീറ, സിഹിറിന് ഹഖീഖത്തുണ്ട്, സിഹറിന് സ്വാധീനമുണ്ട്, സിഹിർ ഫലിക്കും എന്ന് വിശ്വസിക്കൽ അല്ല മുഅ്മിനും ബിസ്സിഹ്ർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മറിച്ച് ഇന്നമല്ലദീ യുസദ്ദിഖു വയുഅ്മിനു ബിഅന്ന തഅസീറ സിഹ്രി ഖാരിജുൻ അൻ മശീഅത്തില്ലാഹി, അള്ളാഹുവിന്റെ ഉദ്ദേശത്തിനപ്പുറമാണ് സിഹിർ സംഭവിക്കുന്ന കാര്യങ്ങൾ. അവിടെ നടക്കുന്ന വിഷയങ്ങൾ പിശാചിന്റെ അഭൗതികമായ കാര്യകാരണ ബന്ധങ്ങൾക്ക് അപ്പുറമായിട്ടുള്ള അവന്റെ കഴിവിൽപ്പെട്ട കാര്യമാണ്. അള്ളാഹിന്റെ മശീഅത്തിനും ഉദ്ദേശത്തിനും അപ്പുറമുള്ള കാര്യമാണ്. അള്ളാഹുവിന്റെ ഉദ്ദേശങ്ങൾക്ക് ഇതുമായി ബന്ധമില്ല എന്ന നിലക്ക് റബ്ബിന്റെ മശീഅത്തിനും ഉദ്ദേശത്തിനും അപ്പുറമായി സിഹിറിന്റെ ബാധയെയും അതിന്റെ സ്വാധീനത്തെയും ഒരാളെ കണ്ടാലോ അപ്പോൾ അവൻ മുഅ്മിനും ബിസിഹറാണ്. ആ നിലക്ക് അവൻ സ്വർഗത്തിലേക്ക് പോകൂലാന്നാ. അതുകൊണ്ടല്ലേ ഖുർആൻ പറഞ്ഞത് ഒമാഹും ബിളാരീന ബിഹി മിൻ അഹദിൻ ഇല്ലാ ബിഇദ്നില്ലാ, അള്ളാന്റെ അനുമതിയോട് കൂടിയല്ലാതെ ഒരാൾക്കും സിഹിറിലൂടെ അങ്ങനെ പ്രയാസപ്പെടുത്താൻ ഈ സാഹിറന്മാർക്കോ പിശാചുക്കൾക്കോ സാധിക്കോ ഇല്ല എന്ന് പറയുമ്പോൾ അവിടെ വരുന്ന ആശയം എന്താണ്? അള്ളാന്റെ ഇതിനുണ്ടെങ്കിൽ അത് സംഭവിക്കുമെന്നാണ്. അതുകൊണ്ടാണ് പണ്ഡിതന്മാരെന്ത് പറഞ്ഞത്? അള്ളാഹുവിന്റെ ഇതിനോട് കൂടിയല്ലാതെ, അള്ളാഹിന്റെ അനുമതിയോട് കൂടിയല്ലാതെ, ആ അള്ളാഹുവിന്റെ ഉദ്ദേശത്തോട് കൂടി അല്ലാതെ അതിനപ്പുറമായി കൊണ്ട് സിഹിറിന് സ്വയമായി സ്വാധീന ശക്തിയും ആ സിഹിർ കൊണ്ടുവരുന്ന പിശാചുക്കൾക്ക് അവരുടേതായ ആ വിഷയത്തിലുള്ള കാര്യകാരണ ബന്ധത്തിനപ്പുറമായ നിലക്കുമാണ് സംഭവിക്കുന്നതെന്ന് വിശ്വസിച്ചാലോ ആ വിശ്വാസം പാടില്ല. ആ അർത്ഥത്തിലാണ് മുഅ്മിനും ബിസിഹർ സ്വർഗത്തിലേക്ക് പോവുകയില്ല എന്ന് ഇവിടെ പിന്നെ പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഖുർആനിലൂടെയും ഹദീസിലൂടെയും സ്ഥിരപ്പെട്ടൊരു കാര്യമാണിത്. ഇപ്പൊ എത്രത്തോളം സൂറത്തുൽ ബഖറയിൽ അല്ലാഹു തആല പറയുന്നുണ്ട്, നാളെ പരലോകത്ത് എണീറ്റു വരുന്ന ഒരാളെ കുറിച്ച്. എങ്ങനെ ഈ ലോകത്ത് പലിശ വാങ്ങിയിരുന്ന ആളുകൾ, ഇന്ന് പലിശ തിന്നിരുന്ന ആളുകൾ പരലോകത്ത് എണീറ്റ് വരുമ്പോഴുള്ള അവസ്ഥ ഖുർആൻ പറഞ്ഞ എന്താ? അവൻ പിശാച് ബാധ ഏറ്റവനെ പോലെ എന്നാണ്. അപ്പൊ അങ്ങനെ ചില സംഗതികളൊക്കെ ഉണ്ട് എന്ന് ഖുർആൻ നമ്മളെ പഠിപ്പിക്കുമ്പോൾ നമ്മുടെ ബുദ്ധിയും നമ്മുടെ യുക്തിയും അവിടെ കൊണ്ടുവന്ന് അതോടൊപ്പം ചില ഹദീസുകൾ കേൾക്കുമ്പോൾ ഹദീസിന്റെ ആശയവും അർത്ഥസാരവും കൃത്യമായി മനസ്സിലാകാതെ നമ്മൾ ആ വിഷയത്തെ എതിർക്കുക എന്നുള്ളത് ഗൗരവമായ ഒരു കാര്യമാണ്. ഇവിടെ പ്രത്യേകിച്ചും മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സിഹ്ർ ബാധിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇമാം ബുഖാരിയും ഇമാം മുസ്ലിമും അതേപോലെ തന്നെ പ്രഗത്ഭരായ ഒരുപാട് പണ്ഡി ഇമാം സുയൂത്തി വരെയുള്ള പണ്ഡി അഹ്ലുസുന്നത്തിൽ ജമാഅത്തിന്റെ പണ്ഡിതന്മാരെല്ലാം എണ്ണിപ്പറഞ്ഞ ഒരു കാര്യമാണ് ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സിഹ്ർ ബാധിച്ചു എന്ന് പറയുന്നത്.
പക്ഷെ ആ വിഷയത്തെ എതിർക്കുമ്പോ നമ്മൾ ആലോചിക്കുന്ന വിഷയം എന്താണ്? പ്രവാചകൻ പറഞ്ഞൊരു കാര്യം, എനിക്ക് അങ്ങനെ സംഭവിച്ചു എന്ന് റസൂല് പറഞ്ഞൊരു കാര്യം, നമ്മളെങ്ങനെ അതിനെ എതിർക്കുക? പ്രവാചകൻ അങ്ങനെ ഉണ്ടായി എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്ന ഒരു കാര്യം, പ്രവാചകൻ അങ്ങനെ സംഭവിച്ചു എന്ന് പ്രവാചകന്റെ കൂടെ നടന്ന പ്രഗത്ഭരായ സഹാബിമാര് പറയുന്ന ഒരു കാര്യം, അത് നമ്മുടെ പിൽക്കാലഘട്ടത്തിലുള്ള ഏതെങ്കിലും ആളുകളുടെ യുക്തിക്കനുസരിച്ചുകൊണ്ട് അത് അങ്ങനെ ഉണ്ടാകാൻ സാധ്യതയില്ല, അത് റസൂലല്ലേ, എങ്ങനെ റസൂലിന് സിഹിർ ബാധിക്കുക എന്നൊക്കെയുള്ള തെറ്റിദ്ധാരണകളിലൂടെ വരുന്ന അപകടം എന്താണ്? പ്രവാചകന്റെ ഹദീസുകൾ അവിടെ അവഗണിക്കപ്പെടുക എന്നുള്ളതാണ്. ഇപ്പൊ ഉദാഹരണമായി ഈ വിഷയത്തിൽ പല ആളുകളും പറയാറുള്ള വലിയൊരു സംശയമാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മാസൂമല്ലേ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അല്ലാഹു തആല സംരക്ഷിക്കാമെന്ന് ഏറ്റിട്ടില്ലേ, പിന്നെ എങ്ങനെ സിഹ്ർ ബാധിക്കുക? അപ്പൊ ആ സംരക്ഷണം അള്ളാന്റെ ഭാഗത്തുനിന്ന് ഉണ്ട് എന്നതിൽ പിന്നെ അർത്ഥമില്ലല്ലോ ഇവിടെ സിഹ്ർ ബാധിച്ചാൽ എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു സംരക്ഷിക്കും, അള്ളാഹു യാസിമുക മിനന്നാസ് എന്ന് അള്ളാഹ് പറഞ്ഞിട്ടുണ്ട്. അതിനർത്ഥം പ്രവാചകന്റെ ജീവിതത്തിൽ യാതൊരു പ്രയാസം ഉണ്ടാവുക എന്നല്ല, ഉണ്ടാവുകയില്ല എന്നല്ല. പ്രവാചകന് തല ചുറ്റിയിട്ടില്ലേ? പ്രവാചകന് ബോധക്ഷയം സംഭവിച്ചിട്ടില്ലേ? പ്രവാചകന് വീണിട്ട് പ്രവാചകന്റെ കാൽമുട്ടിൽ മുറിവായിട്ടില്ലേ? ശത്രുക്കൾ എറിഞ്ഞിട്ട് പ്രവാചകന്റെ കാലിൽ നിന്ന് ചോര പൊടിഞ്ഞിട്ടില്ലേ? പ്രവാചകന്റെ കുപ്പായം ഒലിച്ച് കീറിയിട്ടില്ലേ? അതേപോലെ അവർ കാർക്കിച്ച് തുപ്പി എന്തൊക്കെ ചെയ്തു അവര്? അപ്പൊ അല്ലാഹു യാസിമുക മിനന്നാസ് എന്നുള്ള ആയത്തിന് ഈ സംഗതികളൊക്കെ എതിരാവോ? ഇല്ല. അതേ സ്ഥാനത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നശിപ്പിക്കാൻ അവർക്ക് സാധ്യമല്ല എന്നാണ്. അതാണ് പ്രവാചകന്റെ തലയിലേക്ക് കല്ലിടാൻ വേണ്ടി വന്ന ചില മക്കത്തെ മുശ്രിക്കുകൾ നേതാക്കന്മാർക്കൊക്കെ കല്ലിട്ട് ഓടിപ്പോകേണ്ടി വന്നത്. അവിടെ ഒട്ടകം വാ പിളർന്നു നിൽക്കുന്നതായി ഞാൻ കണ്ടു എന്നാ. അതാണ് അള്ളാഹിന്റെ സംരക്ഷണം. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിപൂർണമായി നശിപ്പിക്കാൻ, ഇല്ലായ്മ ചെയ്യാൻ ഒരാൾക്കും സാധ്യമല്ല. വല്ലാഹു യാസിമുക മിനന്നാസ്. എന്നാൽ മാനുഷികമായി ഒരു വ്യക്തിക്കുണ്ടാകുന്ന പനി, റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പനിച്ചിട്ടുണ്ട്, എണീറ്റ് നിൽക്കാൻ പോലും കഴിയാത്ത നിലക്ക് പനിച്ചിട്ടുണ്ട്, പള്ളിയിലേക്ക് നടന്നു പോകാൻ പറ്റാത്ത രൂപത്തിൽ പനിച്ചിട്ടുണ്ട്. അപ്പോൾ അല്ലാഹു യാസിമുക മിനന്നാസ് എന്നുള്ള ആയത്ത് ഖുർആനിലെ പ്രവാചകനെ മറ്റുള്ള ആളുകൾ ഒരുപാട് മർദ്ദിക്കുകയും പീഡിക്കുകയും പീഡിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു വരുന്നതിൽ അർത്ഥമില്ല. അവിടെ അല്ലാഹു യാസിമുക മിനന്നാസ് എന്ന് പറഞ്ഞാൽ സിഹ്റ് ബാധിക്കൂലാന്നോ, അല്ലെങ്കിൽ പ്രവാചകനെ ഒരാൾ കല്ലെടുത്തെറിഞ്ഞാൽ കൊള്ളൂലാന്നോ, അല്ലെങ്കിൽ പ്രവാചകൻ ആ നിലക്കുള്ള മറ്റുള്ള ആളുകൾ ചെയ്യുന്ന കുതന്ത്രത്തിൽ പെടൂല എന്നൊന്നുമല്ല. ആ ഉഹുദ് യുദ്ധത്തിൽ ശത്രുക്കളെ കുഴിച്ച കുഴിയിലാണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പോയിട്ട് വീണത്. അത് ചതിയായിരുന്നു. അതേ സ്ഥാനത്ത് പ്രവാചകനെ പരിപൂർണമായി നശിപ്പിക്കാൻ കഴിയില്ല. ദാ പ്രവാചകനെ ഒരു ജൂത പെൺകുട്ടി വിളിച്ച് പിന്നെ മാംസത്തിൽ വിഷം പുരട്ടിക്കൊടുത്തു, കൊല്ലാൻ തീരുമാനിച്ചു. പക്ഷെ നടന്നില്ല. എന്തേ? അള്ളാഹു താല സംരക്ഷിച്ചു. അള്ളാഹു യസ്മുക മിനന്നാസ്, വിഷമകത്തി എന്ന ആള് മരിക്കുക ചെയ്യുക. അവിടെ പ്രവാചകനെ സംരക്ഷിച്ചു.
അപ്പൊ ഇതാണ് അതിന്റെ വസ്തുത. അപ്പൊ അല്ലാഹു യഅസിമുക മിനന്നാസ് എന്നുള്ള ആയത്തൊരിക്കലും പ്രവാചകന് സിഹ്ർ ബാധിച്ച വിഷയത്തിനോട് എന്തായിരുന്നില്ല, എതിരായിട്ട് വരുന്നില്ല. പിന്നെ ചില ആളുകൾ പറയുന്നത് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സിഹ്ർ ബാധിച്ചിട്ട് അങ്ങനെ ഒരു ഒരു ചെറിയ പ്രയാസത്തോടു കൂടിയൊക്കെ നടക്കുമ്പോ അത് പ്രവാചകന്റെ വഹീനെ ബാധിക്കൂലേ, ഇസ്ലാം ദീനെ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കേണ്ടതല്ലേ? അപ്പോ ചെയ്യാത്ത കാര്യം ചെയ്തു എന്ന് പറയുമ്പോ, ചെയ്ത കാര്യം ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോ അപ്പൊ അതൊക്കെ വഹീനെ ബാധിക്കുന്ന വിഷയങ്ങളല്ലേ എന്ന നിലക്കും ചിലർ തെറ്റിദ്ധരിപ്പിക്കാറുണ്ട്. വഹി ഇറക്കുന്നവൻ അള്ളയാണ്. ഈ പ്രയാസം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉണ്ടാക്കിയതും അള്ളാഹു തന്നെയാണ്. അള്ളാഹുവിന്റെ തീരുമാനപ്രകാരമാണല്ലോ നടക്കുന്നത്. ഇതെല്ലാം കൃത്യമായിട്ട് പ്രവാചകന്റെ ജീവിതത്തിൽ എല്ലാം സംഭവിച്ചു കഴിഞ്ഞിട്ടല്ലേ അള്ളാഹു തആല പറഞ്ഞത് അൽയൗമ അക്മൽതു ലക്കും ദീനക്കും, ദീന് പൂർത്തിയാക്കി തന്നു എന്ന്. കുറച്ചു കാലം സിഹ്ർ ബാധ ഉണ്ടായിട്ടുണ്ട്, ആ സമയത്തുണ്ടായ കാര്യങ്ങൾ എന്താണെന്ന് അറിയില്ല, അത് ഒഴിച്ചിട്ട് ബാക്കിയൊക്കെ പൂർത്തിയാക്കി എന്നല്ലല്ലോ അള്ളാഹു തആല പറഞ്ഞത്. അൽയൗമ അക്മൽതു ലക്കും ദീനക്കും, ദീന് മുഴുവനാക്കി തന്നു, ദീന് പൂർത്തിയാക്കി തന്നു എന്നാ. ഈ സിഹ്ർ ബാധയുടെ വിഷയങ്ങളും ഈ പ്രയാസങ്ങളും പ്രതിസന്ധികളും എല്ലാം തീർന്നിട്ടാണ്. ഇനി ചില ആളുകളൊക്കെ തെറ്റിദ്ധരിപ്പിക്കാറുണ്ട്, പ്രവാചകൻ ഇങ്ങനെ ഭ്രാന്തായിട്ട് കുറെ കാലം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു, അങ്ങനെ നമ്മളാരും പറഞ്ഞിട്ടില്ല. അതൊക്കെ ആ വിഷയത്തെ വക്രീകരിക്കാനും ആ വിഷയത്തോടുള്ള പിന്നെ ഒരു ദേഷ്യം കൊണ്ട് ആ വസ്തുതയെ എതിർക്കാനും വേണ്ടി ചില ആളുകൾ കച്ചകെട്ടി ഉണ്ടാക്കുന്ന പരാമർശങ്ങളാണ് പ്രവാചകന് ഭ്രാന്തായിട്ട് നടന്നു എന്നൊക്കെ. നമ്മളാരും അങ്ങനെ പറഞ്ഞിട്ടില്ല, അങ്ങനെ പറയാനും പാടില്ല. അതേ സ്ഥാനത്ത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ചെയ്യാത്തൊരു കാര്യം ചെയ്തു എന്ന് തോന്നി, ചെയ്ത കാര്യം ചെയ്തിട്ടില്ല എന്ന് തോന്നി, സത്യമാണ്. അപ്പൊ അവിടെ വഹീനെ ബാധിച്ചോ? ഇല്ല, വഹീനെ ബാധിക്കുന്നില്ല. ഇനി പ്രവാചകൻ അബദ്ധമായിട്ട് വല്ല കാര്യങ്ങളും പറഞ്ഞോ ആ അസുഖമുണ്ടായ സമയത്ത്? ഇല്ല. കാരണം പ്രവാചകൻ ചില സന്ദർഭങ്ങളിലൊക്കെ ചെയ്ത കാര്യങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ തിരുത്തി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അബസവതവല്ല അൻജഅഹുൽ അഅമ വമാ യുദ്രിക ലഅല്ലഹു യസ്സക്ക ഔ യദ്ദക്കറു ഫതൻഫഉ ദിക്റ. പ്രവാചകൻ ആ അബ്ദുല്ലാഹി ഇബ്നു ഉമ്മ മക്തുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടായ വിഷയത്തിൽ ചെറിയൊരു അവഗണന വന്നപ്പോൾ അള്ളാഹു തആല ഉണർത്തുകയാണ്. അപ്പൊ പ്രവാചകനിൽ സംഭവിച്ച മാനുഷികമായ അബദ്ധത്തെ അള്ളാഹു തിരുത്തി കൊടുത്തിട്ടുണ്ട്. യാ അയ്യുഹൻ നബിയ്യു ലിമ തുഹരിമു മാ അഹല്ലല്ലാഹു ലക തബ്തഗി മർളാത അസ്വാജിക. ഭാര്യമാരുടെ തൃപ്തിക്ക് വേണ്ടിയിട്ട് എന്തിനാ നിങ്ങൾ അള്ളാഹ് അനുവദിച്ചതിനെ ഹറാമാക്കുന്നത്, അനുവദനീയമല്ല എന്ന് എന്തിനാ പ്രഖ്യാപിച്ചത് എന്ന് അന്ന് ചോദിച്ച് തിരുത്തി കൊടുത്തിട്ടുണ്ട്.